കർത്താവിന്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. യോഹന്നാൻ പതിനാല് ഒന്ന്. ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്തേക്ക് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. കർത്താവിന്റെ രണ്ടാം വരവിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണാൻ പറ്റും. ഒത്തിരിയേറെ കാര്യങ്ങൾ കർത്താവ് വീണ്ടും വരുമെന്നും വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ള സന്ദേശങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. നമ്മളിന്ന് ധ്യാനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം കർത്താവിന്റെ രണ്ടാം വരവിനെ കുറിച്ചാണ്. ഒരു പഴയ നിയമ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ് കർത്താവ് വീണ്ടും വരുമെന്നും കർത്താവ് വീണ്ടും വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകുമെന്നും അവൻ ലോകത്തെ വിധിക്കാൻ വീണ്ടും വരുമെന്നും ഒക്കെ നമ്മൾ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നത് മാത്രമല്ല, ഈ വിശ്വാസം നമ്മൾ പ്രഖ്യാപിക്കുന്നതാണ്. വിശ്വാസ പ്രമാണത്തിൽ അവൻ വീണ്ടും വരുമെന്നും നാം വിശ്വസിക്കുന്നു, അല്ലെ? അത് നമ്മുടെ വിശ്വാസ പ്രമാണമാണ്, വിശ്വാസ പ്രഖ്യാപനമാണ്. ഇവിടെ ദാനിയേലിന്റെ പുസ്തകം ഏഴാം അധ്യായം അതിന്റെ പതിമൂന്നും പതിനാലൊക്കെ തിരുവചനം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കർത്താവിന്റെ മനുഷ്യപുത്രനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നതിൽ ദാനിയേലിന്റെ ദർശനങ്ങളിൽ അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ ഇതാണ്. നിശാദർശനത്തിൽ ഞാൻ കണ്ടു. എന്താ കണ്ടത്? ഇതാ വാനമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു. ഇതാ വാനമേഘങ്ങളിൽ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു. ഇനി നമ്മള് വഞ്ചിതരാകാൻ പാടില്ല എന്ന് കർത്താവ് വീണ്ടും വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകുമെന്നും അവൻ ലോകത്തെ വിധിക്കാൻ വീണ്ടും വരുമെന്നും ഒക്കെ നമ്മൾ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നത് മാത്രമല്ല, ഈ വിശ്വാസം നമ്മൾ പ്രഖ്യാപിക്കുന്നതാണ്. വിശ്വാസ പ്രമാണത്തിൽ അവൻ വീണ്ടും വരുമെന്നും നാം വിശ്വസിക്കുന്നു, അല്ലെ? അത് നമ്മുടെ വിശ്വാസ പ്രമാണമാണ്, വിശ്വാസ പ്രഖ്യാപനമാണ്. വഞ്ചിതരാകാൻ പാടില്ല എന്ന് പൗലോസ് നമ്മളോട് പറയുമ്പോൾ അതിനകത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ കർത്താവിന്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള പ്രബോധനത്തിൽ നമ്മൾ വഞ്ചിക്കപ്പെടരുത്. കാരണം പിശാച് ചില കാലഘട്ടങ്ങളിൽ, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കർത്താവിന്റെ വരവിനെ കുറിച്ചുള്ള ചില പ്രബോധനങ്ങൾ പറയപ്പെടുകയുണ്ടായി. അതേക്കുറിച്ച് അനേകര് അതിൽ വിശ്വസിച്ച് തെറ്റിദ്ധരിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്ന അനുഭവങ്ങളുണ്ടായി. അതുകൊണ്ട് അത് നമുക്ക് സംഭവിക്കാതിരിക്കാൻ നമുക്ക് കൃത്യമായ അറിവ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്കുണ്ടാകണം. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കർത്താവിന്റെ വരവ് എന്ന് വരുമെന്ന് നമുക്കാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കർത്താവിന്റെ മനുഷ്യപുത്രന്റെ ആഗമനം എന്ന് പറഞ്ഞ് മർക്കോസിന്റെ സുവിശേഷം അതിന്റെ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വചനങ്ങളിൽ കർത്താവിന്റെ വരവിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പിന്നീട് കാണും. കർത്താവിന്റെ രണ്ടാം വരവിൽ അതിനു മുമ്പായിട്ടൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അതുമായി ബന്ധപ്പെടുത്തി അവസാനം കൂട്ടിച്ചേർക്കുന്നത് ഇങ്ങനെയാണ്: ആകാശവും ഭൂമിയും കടന്നു പോകും, മുപ്പത്തൊന്നാമത്തെ വചനം. എന്നാൽ എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. വരുമെന്ന് കർത്താവ് പറഞ്ഞാൽ കർത്താവ് വീണ്ടും വരും എന്നാണെന്ന് നമുക്കറിയില്ല. ഇതൊരു വിശ്വാസ സത്യമാണ്. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ യേശു വാഗ്ദാനം ചെയ്തതാണ്. പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്ത അതേ കർത്താവ് പറഞ്ഞിട്ടുള്ളതാണ് കർത്താവ് വീണ്ടും വരുമെന്ന്. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല, കർത്താവ് വരും എന്ന് എന്ന് നമുക്കറിയില്ല എന്നുള്ളത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അത് സമയം എപ്പോഴാണെന്നാണ് അടുത്ത വചനം എഴുതി വെച്ചിരിക്കുന്നത്, മുപ്പത്തിരണ്ടാമത്തെ വചനം. എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ മണിക്കൂറിനെ കുറിച്ച് പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലെ ദൂതന്മാർക്ക് പോലും സ്വപുത്രന് പോലും അറിയത്തില്ല എന്ന് വചനം പറയുമ്പോൾ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ്? നമ്മൾ എല്ലാ സമയവും ഒരു ഒരു ഉണർവ് പാലിക്കേണ്ട പാലിക്കുന്നവരായി ജീവിക്കണം. ഒരു ഉണർവ്, ശരിക്കും പറഞ്ഞ ഒരു ആത്മീയ ജാഗ്രത. കർത്താവിന്റെ രണ്ടാം വരവിനെ കുറിച്ച് സഭ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പ്രബോധനമായി തരുമ്പോൾ അത് നമ്മളിൽ സംഭവിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ആത്മീയ ജാഗ്രത നമ്മൾ പുലർത്തണം. ആത്മീയ ജാഗ്രത നിരന്തരം നമ്മൾ പുലർത്തണം. ഉറക്കത്തിലും ഉണർവുള്ളവരായി നമ്മൾ ജീവിക്കണം. മറ്റൊരു വാക്യം പറഞ്ഞു, ഉറക്കത്തിലും ഉണർവുള്ളവരായി സ്വർഗം നമ്മളെ കാണണം. ഉറങ്ങി കിടക്കുമ്പോഴാണ് നമ്മൾ മരിച്ചു പോകുന്നെങ്കിലും, അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഉറങ്ങി കിടക്കുമ്പോഴാണ് കർത്താവ് വീണ്ടും വരുന്നെങ്കിലോ, തന്നെ നിരന്തരം ഒരുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഉറക്കത്തിലും പാലിക്കേണ്ട ഒരു ഉണർവുണ്ട്. അത് എപ്പോൾ ആർക്ക് എന്ത് സംഭവിക്കും എന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് നിരന്തരം ഉണർവുള്ളവരായി നമ്മൾ ജീവിക്കണം.